ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.
Vilangad ദുരന്തം: ദുരിതബാധിതരുടെ ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ചിലർ വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഭരണസമിതിയെ കുറ്റപ്പെടുത്തിയത് നീതീകരിക്കാനാവില്ലെന്ന് പ്രസിഡന്റ് പി സുരയ്യ ടീച്ചർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിലങ്ങാട് ദുരന്തം: ദുരിതബാധിതരുടെ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. വിലങ്ങാട് മലയോരത്ത് കഴിഞ്ഞ മാസം 29-ന് അർദ്ധരാത്രി ഉരുൾപൊട്ടലുണ്ടായ ദിവസം മുതൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മെമ്പർമാരും ഉൾപ്പെടെയുള്ളവർ വളരെ സജീവമായി അവരുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും മറ്റും പങ്കാളികളായിരുന്നു. നാല് ദുരിതാശ്വാസ ക്യാമ്പുകളിലും ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർക്ക് പ്രത്യേക ചുമതല നൽകി വളണ്ടിയർമാരെയും സേവനത്തിന് നിയോഗിച്ചിരുന്നു. അവർക്കാവശ്യമായ താമസ സൗകര്യവും ഭക്ഷണം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഗ്രാമപഞ്ചായത്ത് മുഖേനയാണ് ചെയ്തത്. ഈ വസ്തുതകളെല്ലാം മറച്ചുവെച്ച് വിലങ്ങാട് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ നടത്തിയ ആരോപണം തികച്ചും ബാലിശമാണ്.
ഉരുൾപൊട്ടലുണ്ടായതിന് ഉടനെ തന്നെ നമ്മുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ശ്രദ്ധ ഇതിലേക്ക് നമ്മൾ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നാദാപുരം എംഎൽഎ അടക്കമുള്ള ജനപ്രതിനിധികൾ എല്ലാ വിവിധ തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥരെയും വിവരം അറിയിച്ചുകൊണ്ട് ഈ ക്യാമ്പിലേക്ക് എല്ലാവരുടെയും നല്ല ശ്രദ്ധ ചെലുത്തുകയും എല്ലാവരും നല്ല രൂപത്തിൽ തന്നെ നേതൃത്വം നൽകുകയും ചെയ്തു വന്ന് ക്യാമ്പിന് നല്ല വിധത്തിൽ ഈ എല്ലാ നഷ്ടങ്ങൾക്കും പരിഹാരം കാണാനുള്ള ഒരു നേതൃത്വം നൽകാൻ നമുക്ക് എല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്. ഈ ക്യാമ്പുകളിലേക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായത്തോടെ ഗ്രാമപഞ്ചായത്ത് ചെയ്തു കൊടുത്തു. കുറ്റല്ലൂർ, പന്നിയേരി അങ്ങനെയുള്ള കോളനികളിൽ ചെറിയ ഒരു മരപ്പാലത്തിലൂടെ നമുക്ക് കിലോമീറ്ററുകളോളം സാധനങ്ങൾ ചുമരിലേറ്റിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാർ അടക്കമുള്ള പിന്നെ സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകർ അവർക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുകയും അവരുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ വളരെ ബദ്ധശ്രദ്ധ ചെലുത്തുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ, പിന്നെ ഭക്ഷണ സാധനങ്ങൾ, കിടക്കാനുള്ള സൗകര്യങ്ങൾ, അങ്ങനെ ഒട്ടനവധി മരുന്നുകൾ എല്ലാം വളരെ നല്ല രീതിയിൽ എത്തിക്കുകയും അവരുടെ കൗൺസിലിംഗ് സെൻ്ററുകൾ വരെ അവർക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയും ഡോക്ടർമാരെ തത്സമയം എത്തിക്കുകയും ചെയ്തുകൊണ്ട് നല്ല നിലയിലുള്ള ഒരു ഇടപെടൽ നമുക്ക് പഞ്ചായത്തിന് അവരുടെ കൂടെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
10 മണിയായപ്പോൾ മുതലേ ഞങ്ങൾ ഫോൺ വിളിച്ച് മലയോരത്തുള്ള ആൾക്കാരെ എല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു 12 മണിയായപ്പോഴേക്കും ഞാനും എൻ്റെ ഹസ്ബൻഡും, ഞങ്ങൾക്ക് മോൻ ഉറങ്ങിക്കിടക്കുകയാണ്. എന്നിട്ട് മോനോട് പറയാതെ ഞങ്ങൾ രണ്ടുപേരും പുല്ലുവാപ്പുഴയിലേക്ക് പോയി. അവിടെ എല്ലാ വീടുകളും വെള്ളത്തിൽ മുങ്ങിയുള്ളൊരവസ്ഥയായിരുന്നു. അവർക്കൊപ്പം 3 മണി വരെ നമ്മൾ അവരുടെ ഒപ്പം ചെലവഴിച്ചു.
അങ്ങനെ നേരെ വീട്ടിലെത്തി. 3 മണിക്കാണ് വീട്ടിലെത്തുന്നത്. അതിനുശേഷം രാവിലെ 6 മണി ആയപ്പോഴേക്കും വീണ്ടും വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പിന്നെ അന്ന് ഞങ്ങൾ വീട്ടിൽ കയറുന്നത് രാത്രി 11 മണിയോടെയാണ് ഒന്ന് വീട് കാണുന്നത് തന്നെ. ആ സമയത്ത് നമ്മൾ വീട് ആ ഒരു മഞ്ഞച്ചീളിലേക്ക് പോയി അവിടെയുള്ള എല്ലാ വീടുകളിലും കയറി വാർഡ് നോക്കാതെ 9ഉം 10ഉം വാർഡിലുള്ള മുഴുവൻ ആൾക്കാരെയും അവിടുന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ നമ്മുടെ മഞ്ഞക്കുന്ന് പാരിഷ് ഹാളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തി. ഒരു വീട് പോലും ഞാൻ കയറി ചെല്ലാത്ത വീടുകളില്ല. ആ മടിച്ചപ്പാറയുടെ മലയം മോള് വരികയും ഞാൻ പോയി. കാരണം അത് 9-ാം വാർഡാണ്. പക്ഷേ നമ്മളവിടെ രാഷ്ട്രീയമോ മതമോ അല്ലെങ്കിൽ അതുപോലെ തന്നെ വാർഡോ ഒന്നും നോക്കാതെയാണ് നമ്മളവിടെ പ്രയത്നിച്ചത്. കാരണം ബാക്കിയുള്ള ഒരു മെമ്പർമാർക്കോ അല്ലെങ്കിൽ അധികം ആൾക്കും കടന്നു വരാൻ പറ്റാത്തൊരു ഏരിയ ആയിരുന്നു മഞ്ഞച്ചീളി ഭാഗത്ത്. നമുക്കറിയാം, അവിടെ ഒരു വഴി പോലും ഇല്ലായിരുന്നു. 2 ചീളിയിലും ഉരുൾപൊട്ടി ഒന്നും പറ്റുകയില്ല. ആർക്കും അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് വരാനോ ഇപ്പുറത്തുള്ളവർക്ക് അപ്പുറത്ത് പോകാനോ പറ്റാത്തൊരവസ്ഥയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അപ്പം എല്ലാ കാര്യങ്ങളും നമ്മുടെ മേൽനോട്ടത്തിൽ തന്നെ നടന്നു. അവിടെയുള്ള നാട്ടുകാരെല്ലാവരും ഒന്നടങ്കം പ്രയത്നിച്ചാണ് എല്ലാവരും ക്യാമ്പുകളിലേക്കൊക്കെ എത്തിച്ചത്.
നമ്മൾ ഈ ഉരുളുപൊട്ടലുണ്ടായ സമയം മുതൽ നിങ്ങൾക്കറിയാം, എൻ്റെ പാലൂർ വാർഡ് എന്ന് പറയുന്നത് 3 ഉന്നതികൾ ഉൾപ്പെടെയുള്ള ഒരു ട്രൈബൽ മേഖല ഉൾപ്പെടുന്ന ഒരു വാർഡാണ്. അതിൽ ഇനി ഉരുൾ പൊട്ടാത്തൊരു പ്രദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും ഒരുപോലെ ഒരേ സമയത്ത് ഒരു പൊട്ടിയ വാർഡാണ് ഉരുൾ. അപ്പം നമുക്കറിയാം, മലയങ്ങാടാണെങ്കിലും പന്നിയേരി കുറ്റല്ലൂർ ഏരിയയിലാണെങ്കിലും ഒക്കെ ചെന്നെത്തിപ്പെടുക എന്നുള്ളത് ഭയങ്കര ദുർഘടമായ ഒരു അവസ്ഥയായിരുന്നു. എന്നിരുന്നാലും നമ്മൾ വേണ്ട വിധത്തിൽ അവിടെയുള്ള അന്നത്തെ രാത്രിക്ക് പിറ്റേ ദിവസം രാവിലെ എല്ലാവരെയും ക്യാമ്പിലേക്ക് എത്തിക്കുകയും അവിടെയുള്ള പിന്നെ പ്രൊമോട്ടർമാരുൾപ്പെടെയുള്ളവർ സന്നദ്ധ പ്രവർത്തകരെല്ലാം സജീവമായിട്ട് അവിടെ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ നമുക്ക് തിരിച്ച് എനിക്ക് ടൗണിലേക്ക് എത്തിപ്പെടാൻ പോലും പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു. ഉരുൾ പൊട്ടിക്കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് ആൾക്കാർ പോലും എത്തിച്ചേർന്നിട്ടില്ലായിരുന്നു. ഞങ്ങൾ എത്തുമ്പോഴാണ് മുകളിലുള്ള ഇത്ര ഭീകരമായ അവസ്ഥ ഞങ്ങൾ താഴെയുള്ളവരെ അറിയിക്കുന്നത് വരെ. അപ്പം ഒരുപാട് ദുർഘടം പിടിച്ച വഴികളിൽ കൂടിയാണ് താഴെ വിലങ്ങാട് അങ്ങാടിയിലെത്തുകയും മഞ്ഞക്കുന്ന് പ്രദേശങ്ങളിലും അവിടെ നമുക്ക് വീടുകൾ പോയ ആൾക്കാരുടെ അടുത്തെത്തുകയൊക്കെ ചെയ്തിട്ടുള്ളത്.
നമ്മളിപ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ ബഹുമാനപ്പെട്ട രണ്ട് മന്ത്രിമാരുടെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കലക്ടർ, MLA ഞങ്ങളൊക്കെ കൂടിയ ഒരു സംയുക്ത യോഗം ഉണ്ടായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് സ്കൂൾ പ്രവർത്തിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞായറാഴ്ചയോടുകൂടി ക്യാമ്പ് നമുക്ക് അവസാനിപ്പിക്കണം. അപ്പോൾ അത് നമ്മൾ ഔദ്യോഗികമായിട്ട് അവരെ അറിയിച്ചുകൊണ്ട് പിന്നെ ക്യാമ്പിൽ വീടുകളിലേക്ക് തിരിച്ചു പോകാൻ പറ്റുന്നവർ വീടുകളിലേക്ക് തന്നെ തിരിച്ചു പോവുക, അല്ലാത്തവർ നമ്മൾ വാടക വീട്ടിലേക്ക് തിരിച്ചു പോകാം. വാടക വീട് തിരിച്ചു പോകാമെന്ന് പറയുമ്പോൾ അവർ സ്വയം കണ്ടെത്തിയ വാടക വീടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട മെമ്പർമാരുടെ സഹായത്തോടു കൂടി കണ്ടെത്തിയ കുറേ വീടുകളുണ്ട്. അപ്പോൾ അങ്ങനെ തത്വത്തിൽ നമ്മൾ തീരുമാനിച്ചതാണ് ഞായറാഴ്ചയോടുകൂടി തിരിച്ചു പോകുക എന്നുള്ളത്. അങ്ങനെ വന്നപ്പോൾ ഞായറാഴ്ച വൈകുന്നേരം ആകുമ്പോൾ നമ്മുടെ വിലങ്ങാട് ഉള്ള ക്യാമ്പിൽ മുഴുവൻ ആൾക്കാർ പോയി. അതുപോലെ തന്നെ നമ്മുടെ ഈ വെള്ളിയോടുള്ള കുറച്ച് പേരാണ്, ഒരു 17ഓളം കുടുംബങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റില്ല, ഞങ്ങൾക്ക് വാടക വീട്ടിലേക്ക് തിരിച്ചു പോകുള്ളൂ, ഞങ്ങൾ നിങ്ങൾ നിർദ്ദേശിച്ച പാരിഷ് ഹാളിലേക്കോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഹാളിലേക്കോ പോകാൻ പറ്റില്ല, ഞങ്ങൾ കുറേ അധികം പേരുണ്ട്, അതുകൊണ്ട് അവിടെ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞു ഞങ്ങൾ വീടുകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്, ഞങ്ങൾ അവരെ അവിടെ ഇരുത്തി, ഞങ്ങളെല്ലാവരും പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ ഇരുത്തി എല്ലാ കുടുംബങ്ങളെയും വിളിച്ചു വരുത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞു ഞങ്ങൾ വീടൊക്കെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് വാടക കിട്ടും എന്നുള്ളൊരു ഉറപ്പ് പഞ്ചായത്ത് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വാടക കൊടുക്കാനുള്ള ഒരു പ്രൊവിഷൻ നമുക്ക് നിലവിലില്ല, അത് ചെയ്യേണ്ടത് റവന്യൂ വകുപ്പാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ ബന്ധപ്പെടാണ്. അങ്ങനെ ഞങ്ങൾ തഹസിൽദാറെ വിളിച്ചു, തഹസിൽദാർ അവിടെ എത്തി, തഹസിൽദാർ കലക്ടറെ വിളിച്ചു. അപ്പോൾ നേരെ കലക്ടർ പറഞ്ഞു നമുക്ക് വാടക കൊടുക്കുന്നതിന് കുഴപ്പമില്ല, അത് നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ നമ്മൾ ഓരോരുത്തരും നമ്മൾ ഓരോ ഉടമകളായിട്ട് എഗ്രിമെൻറ്റ് വെച്ച് ആ എഗ്രിമെൻറ്റ് പകർപ്പ് വില്ലേജ് ഓഫീസ് മുഖേന കലക്ടറേറ്റിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ സർക്കാർ നിഷ്കർഷിക്കുന്ന ഒരു എമൗണ്ട്, അതായത് മാനദണ്ഡ പ്രകാരമുള്ള എമൗണ്ട് അവർക്ക് കൈമാറുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കിട്ടിയപ്പോൾ വാടക കൊടുക്കുമെന്ന് തഹസിൽദാർ നേരിട്ട് വന്ന് പറഞ്ഞപ്പോൾ അവർ എല്ലാവരും സമ്മതിച്ചു. ഞങ്ങൾ വാടക വീട് കാണുന്നത് നാളത്തോടു കൂടി, അതായത് അവർ പറഞ്ഞു ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, തിങ്കളാഴ്ച കൂടി ഒരു ദിവസം കൂടി ഞങ്ങൾക്ക് സമയം വേണം ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട്, ഞായറാഴ്ച വൈകുന്നേരം മാറാമെന്ന് എല്ലാവരും അന്ന് ആരും ഒരാൾ പോലും എതിര് പറഞ്ഞിട്ടില്ല. ഈ ഒരു വിഷയം മാത്രമേ ഉള്ളൂ, വാടക കൊടുക്കുന്ന ഉറപ്പ് കൊടുക്കണം. അത് കൊടുത്തതിന് ശേഷം അവരങ്ങനെ സമ്മതിച്ച് ഞങ്ങൾ പിരിഞ്ഞതാണ്.
ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ president P Surayya, vice president Salma Raju, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ ഫാത്തിമ കണ്ടിയിൽ, മുഫീദ റാഷിദ്, മെമ്പർമാരായ MK Majeed, Jancy, Razak Parambath, Ramsheed Cheranandi, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അഷ്റഫ് കൊറ്റാല എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, Vadakara, Mathath plaza building, pipeline road, Kallachi.